ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാ നമ്മൾ ചെറിയൊരു പൊതുഅഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. ഗവർമെന്റ് ജോലിയാണോ നല്ലത്, പ്രൈവറ്റ് ജോലിയാണോ നല്ലത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ആൾക്കാരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഗവർമെന്റ് ജോലിയാണോ നല്ലത്, പ്രൈവറ്റ് ജോലിയാണോ നല്ലത്?
As usual private.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു പോകണമെങ്കിൽ ഗവൺമെന്റ് ചോദിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ഒരു രീതി പറയുകയാണ്, എനിക്കറിയില്ല.
ആണല്ലേ? പ്രൈവറ്റ് ജോലിയാണോ നല്ലത്? എങ്ങനെ?
എൻ്റെ അഭിപ്രായത്തിൽ പ്രൈവറ്റ് ജോലിയാണ് നല്ലത്.
എങ്ങനെയുള്ള പ്രൈവറ്റ് ജോലിയാണോ ഉദ്ദേശിക്കുന്നത്?
ഞാനൊരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. അപ്പം ഞാൻ അങ്ങനെയല്ല പറയത്തുള്ളൂ, മെഡിക്കൽ ഫീൽഡ് അങ്ങനെ എന്തെങ്കിലും.
ഓക്കെ, ശരി.
ഗവൺമെന്റ് ജോലി.
ഏ?
ഗവൺമെന്റ് ജോലി.
അതെന്താണ് ഗവർമെന്റ് ജോലി എന്ന് പറയുന്നത്?
അങ്ങനെ അഭിപ്രായമൊന്നുമില്ല.
ഏ?
അഭിപ്രായമൊന്നുമില്ല.
അല്ല, എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
എൻ്റെ സ്റ്റാൻഡേർഡ്.
ഏ? സ്റ്റാൻഡേർഡ്, അതുകൊണ്ട് മാത്രമാണ്?
ആ.
ഏ?
എനിക്ക് ജോലി മതിയല്ലേ.
ജോലി മതിയല്ലേ? എന്ത് ജോലി? അങ്ങനൊന്നും ഇല്ല, ഗവൺമെന്റ് ജോലി മതിയല്ലേ?
അങ്ങനൊന്നുമില്ല. ആ.
ഓക്കെ.
പ്രൈവറ്റ്.
ഏ?
പ്രൈവറ്റ്.
എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ജോലി നല്ലതെന്ന് പറയുന്നത്?
ഗവൺമെന്റ് ഇപ്പം നഷ്ടത്തിലല്ലേ?
ഏ?
ഗവൺമെന്റ് ഇപ്പം നഷ്ടത്തിലല്ലേ? ഏത് മാസം കിട്ടുന്ന ആർക്കറിയാം.
സാലറി എപ്പോഴും കിട്ടത്തില്ലല്ലേ?
ഇല്ല.
അതുകൊണ്ടാണോ?
ആ.
എന്ത് ജോലിയാണ് പ്രൈവറ്റിൽ ആഗ്രഹം?
ഇത് അങ്ങനെയല്ല, കിട്ടിയത് പോലെ.
ഏ? അല്ല, എന്ത് ജോലി ചെയ്യാനാണ് താല്പര്യം കൂടുതലായിട്ട്?
ഈ കമ്പനി വല്ല കമ്പനി എന്തെങ്കിലും.
ഏ? എന്ത് കമ്പനി?
എന്തെങ്കിലും കമ്പനി.
എന്തെങ്കിലും കമ്പനി.
IT കമ്പനിയോ.
IT കമ്പനിയിലൊക്കെ മതിയല്ലേ? എന്താണ് നിന്റെ അഭിപ്രായം?
പ്രൈവറ്റ്.
എന്തുകൊണ്ടാണ് പ്രൈവറ്റ് എന്ന് പറയുന്നത്?
പ്രൈവറ്റ് ആകുമ്പോൾ ഇവൻ പറഞ്ഞ പോലെ തന്നെ മറ്റേ പൈസയുടെ കാര്യം.
എന്ത്?
വീട്ടിലൊക്കെ ചിലവിന് വേണ്ടിയിട്ട് പൈസ ഒക്കെ വേണ്ടേ? പൈസ ഇല്ലാതെ ചിലവൊന്നും പറ്റത്തില്ലല്ലോ.
ഗവൺമെന്റ് ജോലി പൈസ കിട്ടത്തില്ലെന്നാ പറയുന്നത്?
അങ്ങനല്ല, ഇടയ്ക്ക് വെച്ച് അവരൊക്കെ കുറയ്ക്കും, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനായിരിക്കും ഇത്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
അതാണല്ലേ? ശരി, ഓക്കെ.
അത് അത് ജോലിയെന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെയും ഒരു എന്താ കഴിവ് അനുസരിച്ചും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഓരോരുത്തരും ജോലി തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഓരോ ജോലിക്കും അതിൻ്റേതായ, നമ്മൾ കേട്ടിട്ടില്ലേ, ഇതുള്ളത് പോലെ തന്നെ. അപ്പം അവരവരുടെ ഇഷ്ടമാണ് ഏത് ജോലി ചൂസ് ചെയ്യുന്നുള്ളത്. അപ്പം അവർക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ പ്രൈവറ്റ് ജോലി ചെയ്യുന്നവർക്ക് അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അത് ഓക്കെ. ഇപ്പോൾ ഗവൺമെൻറ് ജോലി തന്നെ കിട്ടിയാലേ ജീവിക്കാൻ പറ്റൂ, അങ്ങനത്തെ ഒരു ഇതില്ല നമുക്ക്. ഏത് ജോലിയാണെങ്കിലും അവനവൻ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അത് സൂപ്പറായിരിക്കും.
ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നിക്കുന്ന ഏതാണ് ഇതിൽ രണ്ടിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ജോലി?
ഇപ്പം എല്ലാവരും ഗവൺമെൻറ് ജോലി ചൂസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതൊരു സെക്യൂർ ആയിട്ടുള്ള ജോബാണ്. ഇപ്പം ഒരു പ്രൈവറ്റ് ജോലിയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ജോലി പോകാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ടാണ്. പക്ഷേ എപ്പോഴും നമ്മൾ മനുഷ്യനെന്ന് പറയുമ്പോൾ എപ്പോഴും എന്ത് ചെയ്താലും ഹാപ്പി ആയിരിക്കുക, അല്ലെങ്കിൽ അതിനകത്തു നിന്നൊരു അതാ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. അപ്പോൾ അതിനകത്ത് ജോലിയെന്നില്ല. ഇപ്പം എല്ലാവരും ഇന്നത്തെ കാലഘട്ടത്തിൽ എൻജോയ്മെന്റ് അല്ലെങ്കിൽ എന്ത് ചെയ്താലും സന്തോഷം കിട്ടുക, അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഏത് ജോലി ചെയ്താലും ഹാപ്പി ആണെങ്കിൽ പിന്നെ ഇപ്പൊ ജോലി ചെയ്യാത്തവരും ഹാപ്പി ആയിട്ട് പോകുന്നവരുണ്ട്.
ഓക്കെ ശരി.
പ്രൈവറ്റ് ജോലിയാ.
എന്തുകൊണ്ടാണ്?
പ്രൈവറ്റ് ജോലി അല്ല, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പ്രൈവറ്റ് ജോലി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷെ കാരണമൊന്നുമില്ല.
എന്തുകൊണ്ടാണ് തോന്നുന്നത്? നമുക്ക് എന്തെങ്കിലും ചെറിയൊരു കാരണം വരാതിരിക്കത്തില്ലല്ലോ.
അല്ല, പഠിച്ചിട്ട് ഇപ്പൊ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിക്കുന്ന കുറേ പേരില്ലേ?
ആ.
അപ്പൊ പ്രൈവറ്റ് എല്ലാവരും അതിനു വേണ്ടിയല്ലേ നോക്കുന്നേ.
ആ.
പക്ഷെ പ്രൈവറ്റ് ജോലിയൊക്കെ എല്ലാവരും ഇപ്പൊ എന്തുവാ, അതിനുവേണ്ടി ആരും ശ്രമിക്കത്തില്ല.
ആ.
പക്ഷെ എനിക്കത് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, പിന്നെ ശ്രമിച്ചാൽ നന്നായിട്ട് കിട്ടും, പെട്ടെന്ന് കിട്ടും, അങ്ങനെയൊക്കെ വെച്ചിട്ട്.
ഏത് ജോലിയാണ് പ്രൈവറ്റിൽ നല്ലതായിട്ട് തോന്നുന്നത്?
അങ്ങനല്ല, പ്രൈവറ്റ് ആയിട്ട് ഇപ്പൊ എന്ത് പഠിച്ചാലും ജോലിക്ക് കയറാലോ, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ കയറാലോ.
ഓക്കെ, ശരി.
ഗവൺമെന്റ് ജോബ്.
എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ജോബ് നല്ലതെന്ന് പറയുന്നത്?
ആകുമ്പോൾ ലൈഫ് സെറ്റല്ലേ, പെൻഷൻ കിട്ടത്തില്ലേ കഴിഞ്ഞ് കഴിഞ്ഞാൽ? അതുകൊണ്ട് നല്ലതല്ലേ?
പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഗവൺമെന്റ് ജോലി?
ആ, അതല്ലേ മെയിനായിട്ടുള്ള കാര്യം. അതാകുമ്പോൾ ബാക്കി കഴിഞ്ഞ് ഇത് എന്താ, റിട്ടയർ ആയി കഴിഞ്ഞ് നമുക്ക് വീട്ടിലിരുന്നാലും പെൻഷൻ കിട്ടുമല്ലോ.
അപ്പൊ ജോലിക്കൊന്നും പോകാതെ.
ആ, അത് വീട്ടിലിരിക്കാമല്ലോ.
ഓക്കെ, ശരി.
അത് തീർച്ചയായിട്ടും ഗവൺമെന്റ് ജോലി തന്നെയാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
കാരണം ഗവൺമെന്റ് ജോലിയിൽ നമുക്ക് ഒരുപാട് സെക്യൂരിറ്റി ലഭിക്കുന്നുണ്ട്. നമുക്ക് പ്രൈവറ്റ് ജോബിൽ കുറേ അധികം ടാർഗറ്റിംഗ് ഉണ്ട്. അതുപോലെ ഒരു മാസം അവസാനം ആകുമ്പം തന്നെ ചിലപ്പോൾ നമ്മുടെ ടാർഗറ്റ് പൂർത്തിയായില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചിലപ്പം സാലറി പോലും കിട്ടാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ ഗവൺമെന്റിലാണെങ്കിൽ നമ്മൾ ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്കൊരു നല്ലൊരു എമൗണ്ട് ഓഫ് സാലറി ലഭിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, സമൂഹത്തിൽ നല്ലൊരു പൊസിഷനാണ് നമുക്കൊരു ഗവൺമെന്റ് ജോലി ഉണ്ടെന്നാണ്. അത് വിവാഹ മാർക്കറ്റിലാണെങ്കിലും മറ്റേത് തരത്തിലാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. സമൂഹത്തിൽ നല്ലൊരു വിലയുണ്ടാവും നമുക്കൊരു ഗവൺമെന്റ് പോസ്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
രണ്ട് ജോലിക്കും അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഈ സെക്യൂരിറ്റി നോക്കിയാൽ ഈ ഗവൺമെൻറ് ജോലി മിക്കവരും പറയുന്നത്. പക്ഷേ ഈ എന്താ അംബാനിയോ അല്ലെ യൂസഫ് അലിയോ ഒക്കെ ഗവൺമെൻറ് ജോലി ഉള്ളവരാണോ? പക്ഷേ അവർ സെക്യൂർഡ് ആണ്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ആദ്യത്തെ സെക്യൂർഡ് ജോലി എന്ന് ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ് ജോലിയാണ്. പക്ഷേ ആ രണ്ടിനും പ്രാധാന്യമുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സെക്യൂർഡ് ആയിട്ടുള്ളത് പ്രൈവറ്റ് മേഖലയിൽ തന്നെ ആയിരിക്കും.
ഓക്കെ ഏട്ടാ, ശരി.
ഓക്കെ.
ഗവൺമെന്റ് ജോബ് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് കുറച്ചും കൂടി എൻ്റെ അച്ഛനും അമ്മയും ഗവൺമെൻറ് ജോബിലായതുകൊണ്ട് സോ ഒരു നല്ല ഫിക്സ്ഡ് ഇൻകം കിട്ടിക്കൊണ്ടിരിക്കും. സോ അത് കുറച്ചും കൂടി സേഫാണ്. പിന്നെ അവർക്ക് റിട്ടയർമെൻറ്റ് സമയത്തും നല്ല സെക്യൂരിറ്റി അങ്ങനെയുള്ള ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ടും പിന്നെ കല്യാണത്തിനുള്ള ആ സമയത്തും അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫറൻസ് ചെയ്യുന്നത് ഗവൺമെൻറ് ആയതുകൊണ്ട് ഗവൺമെൻറ്.
ഓക്കെ.
ഇപ്പൊ പ്രൈവറ്റ് ജോലിയായിരിക്കും കിട്ടാൻ എളുപ്പം. ഗവൺമെന്റ് ജോലി എല്ലാവർക്കും കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് നോക്കുക എന്നുള്ളതാണ് പോസിബിൾ ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് പ്രൈവറ്റ് ജോലിയാണ് നല്ലത്.
എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെന്റ് ജോലി തന്നെയാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
കാരണം നമ്മൾ സർവീസ് ചെയ്യുന്ന കാലം ഇപ്പോൾ ഏതാണ്ട് ഒരു 30-35 വർഷം സർവീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഒരു സെക്യൂരിറ്റിയാണ്. നമ്മൾ മരിക്കുന്നവരെ നമുക്കത് കിട്ടുമെന്നൊരു ഉറപ്പുണ്ട്. പക്ഷേ പ്രൈവറ്റ് ജോലിയെ സംബന്ധിച്ച് നമുക്ക് ആ ജോലി ഉള്ള സമയത്ത് അത് എപ്പോൾ പോവോ പോവോ എന്നൊരു ടെൻഷൻ ഉണ്ടാവും. എന്നാൽ അതിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, നമുക്ക് പെൻഷൻ കിട്ടത്തില്ല. ഗവൺമെന്റ് ജോലിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പെൻഷനാണ്. അതുകൊണ്ട് ഗവൺമെന്റ് ജോലിയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ചൂസ് ചെയ്യുന്നത്.
ഓക്കെ ചേട്ടാ.
എനിക്ക് ഗവൺമെന്റ് ജോലിയോടാ താല്പര്യം. പ്രൈവറ്റ് ഇപ്പൊ BEd ആയതുകൊണ്ട് ടീച്ചിങ് ഫീൽഡൊക്കെ കൂടുതൽ നോക്കാനാണ് ഇഷ്ടം. അന്നേരം വീട് സ്ഥലം ഒന്നും പണയം വെച്ച് 50 ലക്ഷം 60 ലക്ഷം കൊടുത്ത് സ്കൂളിൽ കയറാനൊന്നും ഒട്ടും താല്പര്യമില്ല. ആ പൈസ ഉണ്ടെങ്കിൽ വല്ല ബാങ്കിലും കൊണ്ടുവന്നിട്ട് പലിശ വാങ്ങിച്ചെങ്കിലും ജീവിക്കാം. അന്നേരം നമ്മൾ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയുന്ന പോലെ ലക്ഷങ്ങളൊന്നും കൊടുക്കാതെ ഒരു ഗവൺമെന്റ് ജോലി തന്നെയാണ് താല്പര്യം. ഒരു PSC എഴുതി അങ്ങനെ തന്നെ, അല്ലെങ്കിൽ
പ്രൈവറ്റ് ജോലി നമ്മൾ പൈസ കൊടുത്ത് കയറണം, അതുകൊണ്ടാണോ?
അതുകൊണ്ടുള്ള ഒരു ഇത്, അല്ലാതെ നമുക്ക് CBSE വേറൊന്നും അങ്ങനെയൊന്നും താല്പര്യമില്ല. അല്ലാതെ എയ്ഡഡ് സ്കൂളുകളിലെല്ലാം ഗസ്റ്റായിട്ട് കയറിയാലും ഡെയിലി വേജസ് അത്രത്തോളം ഒരു ഇതാവത്തില്ല. അങ്ങനെ ഗവൺമെന്റ് ജോലിയോട് തന്നെയാണ് താല്പര്യം കൂടുതൽ.
അത് ഡിപ്പെൻഡിങ് ആണ്. കേരളത്തിലാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഗവൺമെന്റ് ജോലിയാണ്. പക്ഷേ കേരളത്തിന് പുറത്തോട്ട് പോകുമ്പോൾ, അതായത് ഗുജറാത്തിലൊക്കെ ആണെങ്കിൽ പ്രൈവറ്റൈസേഷൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം അവർ പ്രൈവറ്റ് ജോലിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ നമ്മളെ കൊണ്ട് ഒരു ബെറ്റർ ഈസി ആയിട്ടുള്ള കാര്യത്തിലാണ് നമ്മൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. സ്കില്ല് ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഗവൺമെന്റ് ജോലി എപ്പോഴും ഒരു സ്ഥിരതയ്ക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗവൺമെന്റ് ജോലിയായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പാഷൻ, ജോലിക്ക് പാഷൻ ഉണ്ടെങ്കിൽ പ്രൈവറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഗവൺമെന്റ് ജോലി ആണെങ്കിലും കുഴപ്പമില്ല.
ഒപ്പീനിയൻ.
ഗവൺമെന്റ് ആ അതെ, രണ്ടും കിട്ടണം.
രണ്ടും കിട്ടണ്ടേ? രണ്ടായാലും കിട്ടണ്ടേ?
കിട്ടണം.
അതെ.
സാലറി വെച്ച് നോക്കുവാണെങ്കിൽ ഗവൺമെന്റ് ജോലി തന്നെയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഒരു എന്താ, നമുക്ക് നമ്മുടെ നീഡ്സ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ എപ്പോഴും ഗവൺമെന്റ് ജോബ് ആയിരിക്കും നല്ലത്.
പിന്നെ പ്രൈവറ്റ് ജോലി എന്ത്?
പ്രൈവറ്റ് ജോലി ആകുമ്പോൾ നമുക്കൊരു സ്ഥിരമല്ലല്ലോ, സ്ഥിരമല്ലല്ലോ. ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ നമുക്കത് സ്ഥിരം ജോലി.
ശരി.
രണ്ടും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. പിന്നെ അട്രാക്റ്റീവ് ആണ് ഗവൺമെൻറ് ജോബ്. അട്രാക്റ്റീവ് ആകാൻ കാരണം കുറച്ച് കാലം കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാകും, പെൻഷൻ മറ്റേത് അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് മിക്കവരും ഗവൺമെൻറ് ജോബാണ് ഓപ്റ്റ് ചെയ്യുന്നത്. എങ്കിലും പ്രൈവറ്റ് ജോബ് നല്ല ശമ്പളമാണെങ്കിൽ അത് പോകുന്നവരുണ്ട്. ഒരെണ്ണം മാത്രമാണ് നല്ലത് നമുക്ക് പറയാൻ പറ്റില്ല.
Okay, thank you. എന്താണ് അഭിപ്രായം?
ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് ജോലി തന്നെ നല്ലത്.
എന്തുകൊണ്ടാണ്?
അപ്പോൾ അത് പിന്നെ നമുക്കൊരു എന്താ പറയുന്നത്, നമ്മളൊരു മറ്റ് സമ്പത്തൊന്നും ഇല്ലാത്ത ഒരാൾ എന്ന് വെച്ചോളുക. അപ്പോൾ തീർച്ചയായിട്ടും ആ കിട്ടുന്ന ഒരു നമ്മുടെ ഒരു വരുമാനം അത് കൃത്യമായിട്ട് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ജോലി തന്നെ നല്ലത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക, റിട്ടയർമെൻറ്റ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ, ഇപ്പോൾ ഈ വന്ന കാലഘട്ടമല്ലേ, മക്കളൊക്കെ നോക്കുമെന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ആവശ്യങ്ങളെങ്കിലും നിറവേറ്റാൻ വേണ്ടി ഒരു പെൻഷൻ ലഭിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് ജോലി തന്നെ നല്ലത്.
ഓക്കെ ചേട്ടാ, ശരി.
പ്രൈവറ്റ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാലറി മാത്രമല്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ജോലി ചെയ്യാം.
ജോലി ചെയ്യാനോ?
പിന്നെ സർക്കാരിൻ്റെ എന്ന് പറയുമ്പം അത് കണ്ടിന്യൂ ആയിട്ട് കറക്റ്റ് ചെയ്ത് ഫോളോ ചെയ്ത് പോകണം. ലീവായാലും കാര്യം മറ്റുള്ള കാര്യങ്ങളായാലും ബുദ്ധിമുട്ടാവും. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പോയാൽ മതി. ആ.
ഓക്കെ, ശരി.
പ്രൈവറ്റ്.
എന്തുകൊണ്ടാണ്?
കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ളതും പ്രൈവറ്റിലാ. പിന്നെ സാലറിയുടെ കാര്യമാണെങ്കിലും ഇപ്പൊ പെൻഷന്റെ അതൊക്കെ ആണെങ്കിലും നമുക്ക് പ്രൈവറ്റിലൊരു 2 വർഷം ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാലോ.
പ്രൈവറ്റ് ജോലി.
എന്തുകൊണ്ടാണ്?
പ്രൈവറ്റ് ജോലിയാകുമ്പോൾ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. ഗവൺമെൻറ് ജോലിയാകുമ്പോൾ ഒരു ഫിക്സ്ഡ് എമൗണ്ട് എടുക്കും.
പ്രൈവറ്റ് ജോലി
നമുക്ക് എന്ത് വേണേലും ചെയ്യാമല്ലോ. നമ്മൾ ചെയ്യുന്ന പ്രൈവറ്റ് ജോലി ആയതുകൊണ്ടാണ് എനിക്കത്. സർക്കാർ ജോലിക്കാരെല്ലാം അനുഭവിക്കുന്ന അനുഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നമുക്കാകുമ്പോൾ ഒരുപാട് പ്രൈവറ്റ് ജോലിയാകുമ്പോൾ മാറ്റി മാറി മാറി നമുക്ക് ചിന്തിച്ച് എന്തും ചെയ്തുകൊണ്ടിരിക്കാമല്ലോ.
അതാണല്ലേ?
അതാണ് എൻ്റെ അഭിപ്രായം.
ഗവൺമെന്റ് ജോലിയാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
നമ്മുടെ ജീവിതത്തിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. നമുക്ക് ആ ഒരു ജോലിയുടെ കാലയളവിൽ ജോലി ചെയ്യുന്ന ആള് മരണപ്പെട്ടാലും അടുത്ത ആൾക്കൊരു തൊഴിലിന് ഒരു ഉറപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് ജോബാണ് നല്ലത്.
അതുകൊണ്ട് മാത്രമാണോ അതോ?
അങ്ങനെ ഒരു അതിൽ നോക്കുമ്പോൾ അങ്ങനെയാണ് നല്ലത്.
ഓക്കെ, ശരി.
Thank you.
അങ്ങനൊന്നുമില്ല, ജോലിയൊക്കെ വേണം.
എന്നാലും ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നിക്കുന്നതാണ് ഗവൺമെന്റ് ആണോ പ്രൈവറ്റ് ജോലി?
പ്രൈവറ്റ്.
എന്തുകൊണ്ടാണ്?
ആകുമ്പം നമുക്കെപ്പോൾ റിസൈൻ അടിച്ച് പോകല്ലോ.
റിസൈൻ അടിച്ച് പോകാൻ വേണ്ടിയിട്ടാണോ ജോലി ചെയ്യുന്നത്?
നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ആ ജോലി കളഞ്ഞിട്ട് പോവാം.
കളഞ്ഞിട്ട് പോകാം. അതുകൊണ്ട് മാത്രമാണോ അതോ?
ആ, പിന്നെ അതിൻ്റെതായിട്ടുള്ളത് കൊണ്ടൊക്കെ. ആ.
ഓക്കെ, ശരി.
അതിപ്പോൾ ഏത് ജോലിയായാലും നമ്മളത് ആത്മാർത്ഥതയോടെ ചെയ്യുന്നതിലാണ് കാര്യം. അതാണ് എൻ്റെ ഒപ്പീനിയൻ.
അതിൽ ബെറ്റർ ആയിട്ട് തോന്നിയതാണ് ഗവൺമെന്റ് ആണോ പ്രൈവറ്റ് ജോലിയാണോ?
പ്രൈവറ്റ് ജോലിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പ്രഷർ കൂടുതലായിരിക്കും. മറ്റേതിന് പ്രഷറൊന്നും കണ്ടില്ല, ഇഷ്ടമുള്ളപ്പോൾ ലീവൊക്കെ എടുത്തിട്ട് തോന്നുന്നവരാണ്.
അതെ.
ഗവൺമെന്റ് ജോലിക്കല്ലേ ഡിമാൻഡും കൂടുതലുള്ളത്. എല്ലാവർക്കും
കല്യാണം കഴിക്കണമെങ്കിൽ തന്നെ ചെറുക്കന് ഗവൺമെന്റ് ജോലിയാണോ എന്നല്ലേ ആദ്യം ചോദിക്കുന്നത്. പ്രൈവറ്റ് ജോലിയിൽ നമുക്ക് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും ആ ഒരു നിലയിലെ ആൾക്കാർ കാണത്തുള്ളൂ.
ഓക്കെ, ശരി.
പ്രൈവറ്റ് ജോലി തന്നെ.
എന്തുകൊണ്ടാണ്?
ഗവൺമെന്റ് ജോലിക്കൊരു നിശ്ചിത തുകയല്ലേ ഉള്ളൂ. നമുക്ക് ബിസിനസ്സൊക്കെ ആകുമ്പം നമ്മുടെ രീതിക്ക് നമുക്ക് ഒരു നല്ലൊരു എമൗണ്ട് കിട്ടും. മറ്റേത് ആ കൃത്യമായിട്ടൊരു എമൗണ്ടേ ഉള്ളൂ, വേറൊരു ജോലിയിൽ പോകാൻ പറ്റില്ല, അതിൽ തന്നെ തുടർന്ന് പോകണം. ബിസിനസ്സൊക്കെ ആകുമ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇൻകം കൂടുതൽ കിട്ടും.
മാറിപ്പോയി.
ലീവ് എടുക്കുക, എന്തെങ്കിലും ചെയ്യാം.
എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് നടക്കാം, എപ്പോൾ വേണമെങ്കിലും ജോലിക്ക്.
ഓക്കെ, ശരി.
എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് ജോലിയാണ്.
എന്തുകൊണ്ടാണ്?
അതായി കഴിഞ്ഞാൽ നമുക്ക് ഒരു നിശ്ചിത വരുമാനം കിട്ടും.
ആ.
അതായത് മീൻസ് ഒരു ഫിക്സ്ഡ് സാലറി കിട്ടും.
ആ.
മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. അപ്പം അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. പിന്നെ പ്രായമായി കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും, വേറെ ആരെയും ആശ്രയിക്കണ്ട. അപ്പം അങ്ങനെ കുറച്ച് പ്രത്യേകതകളുണ്ട് ഗവൺമെൻറ് ജോലിക്ക്.
Okay, thank you.
Private ആയിരിക്കും.
എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടത്തില്ലല്ലോ. കുറേ കഷ്ടപ്പെടേണ്ടി വരും.
കഷ്ടപ്പെടേണ്ടി വരും. പ്രൈവറ്റ് ജോലിയാകുമ്പോൾ കഷ്ടപ്പെടാതെ കിട്ടും.
പ്രൈവറ്റ് ആകുമ്പോൾ അതും മറ്റേതിനെ അപേക്ഷിച്ച് വലിയ കഷ്ടപ്പെടാതെ കിട്ടും എന്നൊരു ഉറപ്പുണ്ട്.
കിട്ടും. അതുകൊണ്ട് മാത്രമാണോ?
അല്ല, അതുകൊണ്ട് മാത്രമല്ല, എന്തായാലും ഗവൺമെന്റ് ജോലി ആകുമ്പോഴത്തേക്കും നല്ല അത്യാവശ്യം നല്ല പഠിപ്പും കാര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ. പ്രൈവറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും പഠിച്ചതാണെന്നുണ്ടെങ്കിൽ ജോലി കിട്ടുമെന്ന് ഇപ്പോഴത്തെ ഉറപ്പാണ്.
രണ്ട് ജോലിക്കും അതിൻ്റേതായ ഉണ്ടല്ലോ, മഹത്വവും കാര്യങ്ങളും ഉണ്ട്.
ആ.
ഗവൺമെൻറ് ജോലിയായാലും പ്രൈവറ്റ് ജോലിയായാലും നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ.
എന്നാൽ ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നിക്കുന്നതാണ് പ്രൈവറ്റ് ആണോ ഗവൺമെന്റ് ആണോ?
ഏത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, ഏത് ഏത് ജോലിയാണെങ്കിലും അതിൻ്റേതായ മഹത്വമുണ്ട്, അതേ ഉള്ളൂ.
ഓക്കെ ബ്രോ, ശരി.
പ്രൈവറ്റ് ജോലിയാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
എന്തുകൊണ്ടാണ്?
ഗവൺമെൻറ് ജോലി കിട്ടാൻ സാഹചര്യമില്ലല്ലോ, അതുകൊണ്ടാണ്.
അതുകൊണ്ട് പ്രൈവറ്റ് ജോലി അല്ലല്ലേ?
ആ.
ഓക്കെ. ചേട്ടൻ്റെ ഏതാണ്, പ്രൈവറ്റ് ജോലിയോ ഗവൺമെന്റ് ജോലിയോ?
എനിക്ക് ഗവൺമെൻറ് ജോലിയാണെന്ന് തോന്നുന്നു ബെറ്റർ.
എന്തുകൊണ്ടാണ്?
അതിപ്പം അഥവാ നമ്മളിപ്പം പിരിഞ്ഞു പോയാൽ തന്നെ നമുക്ക് PF ഉണ്ട്, അതേപോലുള്ള ആനുകൂല്യങ്ങളും ഗ്രാറ്റുവിറ്റിയും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. എന്തായാലും നമ്മൾ ജോലി ചെയ്തതിനകത്ത് നമുക്ക് കിട്ടാനുള്ളത് കിട്ടുന്നുണ്ടെന്നൊരു പ്രതീക്ഷ, അതാണ്.
ഓക്കെ ഏട്ടാ, ശരി.
നമുക്ക് പ്രൈവറ്റ് ജോലി. ഞാൻ ഇപ്പം പ്രൈവറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബറാണ്.
ആ.
എനിക്ക് അതുകൊണ്ട് അതാ ജോലി. എനിക്ക് അത് കിട്ടണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല.
ഗവൺമെന്റ് ജോലിയൊന്നും കിട്ടണമെന്ന് താല്പര്യമൊന്നുമില്ല.
അതൊന്നുമില്ല.
നല്ലത് പ്രൈവറ്റ് ജോലി തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye guys.